മറ്റു വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് ഭക്ഷ്യവസ്തുക്കളിൽ കൃത്രിമ നിറങ്ങളുടെ ഉപയോഗം വ്യാപകമെന്ന് കണ്ടെത്തൽ. ബേക്കറി പലഹാരങ്ങൾ ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കളിൽ കൃത്രിമ നിറങ്ങൾ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന അളവിൽ അമിതമായി ചേർത്തിരിക്കുന്നുവെന്നാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ കണ്ടെത്തൽ.
ഭക്ഷ്യവസ്തുക്കൾ ആകർഷകമാക്കാൻ അപകടകരമായ അളവിൽ കൃത്രിമ നിറം വ്യാപകമായി ഉപയോഗിക്കുന്നുവെന്നാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ കണ്ടെത്തൽ. മൂന്ന് മാസത്തിനിടെ Kochi നഗരത്തിൽ മാത്രം കണ്ടെത്തിയത് ഹാനികരമായ അൻപത്തിമൂന്ന് സാമ്പിളുകളാണ്. മഞ്ഞ, ഓറഞ്ച് നിറങ്ങൾ നൽകുന്ന ടാർട്രാസിന്റെ ഉപയോഗം അളവിൽ കൂടുതലെന്നാണ് കണ്ടെത്തൽ. പഴംപൊരിയിലും ചിപ്സിലും വരെ ടാർട്രാസിൻ ഉപയോഗിക്കുന്നുണ്ട്. ഉയർന്ന താപനിലയിൽ ചൂടാക്കുമ്പോൾ ഈ നിറങ്ങളിലെ രാസവസ്തുക്കൾ വിഘടിക്കുന്നത് അപകടമാകുന്നു. ടാർട്രാസിന് പുറമെ sunset yellow, carmoisine, brilliant blue, rhodamine B തുടങ്ങിയ നിറങ്ങളും വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം നിറങ്ങളുടെ അളവിൽ കൂടുതലുള്ള ദീർഘകാല ഉപയോഗം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നിരിക്കെയാണ് അനിയന്ത്രിതമായി ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. Reporter Kochi.